ബോബി ചെമ്മണ്ണൂർ, താങ്കൾ എനിക്കെതിരെ തുടർച്ചയായി നടത്തിയ അശ്ലീല അധിക്ഷേപ പദങ്ങൾക്ക് എതിരെ ഞാൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കുമെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും. താങ്കൾ താങ്കളുടെ പണത്തിന്റെ മുമ്പിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു. ഹണി റോസ് വർഗീസ് എന്ന് പറഞ്ഞിട്ട് ഹണി റോസ് തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പൊന്നടാ, എന്നെ ആശ്ചര്യപ്പെടുത്തിയത് രാഹുൽ ഈശ്വർ ഇന്നലെ വന്നിട്ട് മെഴുകുമായിരുന്നു. പെട്ടെന്നങ്ങ് മെഴുകുക, പക്കാ മെഴുകൽ സ്ട്രാറ്റജി തന്നെ. ബോബി ചെമ്മണ്ണൂരിന് വേണ്ടിയിട്ട് പൈസ വാങ്ങിയിട്ട് പ്രവർത്തിക്കുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. സി, ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയാം, നമ്മൾ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണം. ഹണി റോസ് ധരിച്ചു വരുന്ന ഡ്രസ്സ് എനിക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പേഴ്സണലി കണക്റ്റ് അല്ല. പക്ഷെ അത് അവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അവർക്ക് എങ്ങനെ എവിടെ ധരിക്കണമെന്നൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർ കംഫർട്ട് ആണെങ്കിൽ അവർക്ക് ധരിക്കാം. പക്ഷെ ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഞാൻ അങ്ങനെ ധരിക്കുന്ന ഡ്രസ്സിങ് സ്റ്റൈൽ എനിക്കിഷ്ടമല്ല എന്ന് വച്ചിട്ട് അവരെ വന്നിട്ട് എനിക്ക് ചീത്ത വിളിക്കാനോ അവ- അവരെ വളരെ സെക്ഷലി മോശമായ രീതിയിൽ പറയാനോ ഒരു റൈറ്റ്സും എനിക്കില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചിട്ട് ആ എനിക്ക് അങ്ങനത്തെ ഡ്രസ്സ് ധരിക്കുന്നത് ഇഷ്ടമല്ല, അല്ലെങ്കിൽ കുറച്ച് എക്സ്പോസീവായിട്ട് വരുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് വളരെ മാന്യമായ രീതിയിൽ പറയാം. പക്ഷേ അത് വെച്ചുകൊണ്ട് അവരെ ഒരിക്കലും മോശമായ രീതിയിൽ കുന്തി രീതിയിൽ ഡബിൾ മീനിങ് സാധനം അടിച്ച് വരുന്നത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ, ബോച്ചെ എന്നറിയപ്പെടുന്ന ഈ വ്യക്തി കാണിച്ചു കൂട്ടിയത് നല്ല ഒന്നാം തരം ഡബിൾ മീനിങ് സാധനമാണ്. ഒരുപാട് ചാരിറ്റികളും കാര്യങ്ങളും ചെയ്ത് കൂട്ടിയിട്ട് നമ്മൾ എന്ത് നാറിയ പരിപാടിയും കൂടെ കാണിച്ചു കൂട്ടിയാൽ ഈ ചാരിറ്റി അതും കൂടി വെട്ടിപ്പോകും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടെങ്കിൽ അങ്ങ് മാറ്റി വെക്കുക. ഇന്നലെ ബോബി ചെമ്മണ്ണൂരിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ പെട്ട പെടാപ്പാടിനും ആ കഷ്ടപ്പാടും ആരും കണ്ടില്ലെന്ന് നടിക്കരുത്. എന്തായാലും റിപ്പോർട്ടർ ടി വിയിൽ ആദ്യം വന്നിട്ട് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിന്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് മാപ്പും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേ ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പം ഇതിലൊന്നും ഖേദിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു ഡബിൾ മീനിങ് പോലെ തന്നെ ആ ഒരു ഡബിൾ സ്റ്റാൻഡും ഒന്ന് കാണാം. ആദ്യം ബോച്ചെ വന്നിട്ട് മാപ്പ് പറഞ്ഞ രംഗം ഒന്ന് കണ്ടു നോക്കാം.
Hello, good evening Boby Chemmanur, നമസ്കാരം.
Good very much very very good evening.
യാ ബോബി ചെമ്മണ്ണൂർ, കേസായല്ലോ സ്ത്രീത്വത്തെ
ഓ, കേസായല്ലോ. ഒരു പ്രതിയെടുത്ത് അല്ലെങ്കിൽ ഒരു വളരെ മോശമായി ഇത്തരം വാക്കുകൾ ഉപയോഗിച്ച് ഒരു സ്ത്രീയെ അപമാനിച്ച ഒരു പ്രതിയെടുത്ത് നമ്മുടെ മുട്ടച്ചേട്ടൻ ചോദിക്കുകയാണ്, കേസായല്ലോ, ഉം കേസായല്ലോ, കേസായെന്നൊക്കെ കേട്ടു. വേറെ ഏതെങ്കിലും വ്യക്തിയായിരുന്നെങ്കിൽ എടുത്തിട്ട് അലക്കുന്ന ചേട്ടൻ എന്തുകൊണ്ട് ബോച്ചെ തൊടുന്നില്ല? Power, that the power of money എന്ന് തന്നെ മനസ്സിലാക്കാം.
അതെ അതെ.
അപമാനിക്കലടക്കമാണ് കേസ്, I T act അടക്കം ഇട്ടിട്ടുണ്ട്. കുഴപ്പമാവോ?
ആ ഹാ ഹാ
ചൂടാ പാവടാ കുഴപ്പാവോ? എന്തുവാ ചേട്ടാ ഇത് ചോദിക്കുന്നേ?
അറിയില്ല എന്താണെന്ന്.
അല്ല, ഇതിൽ ആ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ താങ്കൾ കേട്ടിരുന്നോ?
അച്ചൂടാ, ഒരു പ്രതിയിലെടുത്ത് നമ്മുടെ മൊട്ടെണ്ണം ചോദിക്കുന്നുണ്ട്. കേട്ടിരുന്നോ പരാതിയൊക്കെ ഒന്നും?
കേട്ടിരുന്നോ?
അങ്ങനെയൊക്കെ പറയേണ്ടതുണ്ടായിരുന്നോ ശ്രീ ബോബി ചെമ്മണ്ണൂർ?
അത്
ശ്രീ ബോബി ചെമ്മൻ, അതാണ് മോനെ പണം. അതുണ്ടെങ്കിൽ ഇവിടെ ഒരു വില തന്നെ. അതുണ്ടെങ്കിൽ ആൾക്കാർ നമ്മളെ എന്ത് കുറ്റവാളിയാലും ബഹുമാനിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉത്തമ എക്സാമ്പിൾ തന്നെയാണ് ഇത്.
ഇപ്പോ കുന്തി ദേവി എന്ന് പറയുകയുണ്ടായി. അത് രണ്ട് ഉദ്ഘാടനത്തിന് വന്നിരുന്നു നമ്മുടെ.
എന്തെങ്കിലും മഹാഭാരതം മഹാഭാരതം റിലേറ്റഡ് ആയ കഥയുമായി ബന്ധപ്പെട്ടായിരുന്നു താങ്കൾ അങ്ങനെ പറഞ്ഞത്?
അപ്പൊ അതില് ഞങ്ങള്
അങ്ങനെ
അതെ അതെ, മഹാഭാരതവുമായി റിലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹണി റോസിനെ കണ്ടപ്പോൾ മഹാഭാരതവുമായി റിലേറ്റ് ചെയ്ത് പറയാനാണ് തോന്നിയത്. എൻ്റെ പൊന്നു ബോച്ചെ, നിങ്ങൾ കുറച്ച് വാഴയ്ക്കപ്പൊക്കെ എടുത്തു വെച്ചിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പറയുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാ. നിങ്ങൾ ഏതർത്ഥത്തിലാണ് എന്തുദ്ദേശിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇനി അതിൻ്റെ ഇടയിൽ കിടന്ന് മെഴുകാൻ നിൽക്കാതെ, അതാണ് ഏറ്റവും വലിയ തോൽവി.
എന്തെങ്കിലും ചടങ്ങോ അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഇതില് സീരിയൽ ഉണ്ടല്ലോ ഹിന്ദിയില്, അതിലൊരു കഥാപാത്രം ഉണ്ട് ഇവരോട് സാദൃശ്യമുള്ളത്.
ആ ആ
അപ്പൊ അവരുമായിട്ട് ഞാൻ പറഞ്ഞു, അതിൻ്റെ ഒരു സാദൃശ്യം ഞാൻ പറയുകയുണ്ടായി. പക്ഷെ അത് അവര് ആ സെൻസിൽ തന്നെ എടുത്തിട്ടുള്ളായിരുന്നു എത്രയോ മാസങ്ങൾ മുമ്പാണ്.
അത് തുടർച്ചയായിട്ട് താങ്കൾ പറഞ്ഞുവല്ലേ? ഒന്നിൽ കൂടുതൽ തവണ പറഞ്ഞോ?
അല്ല, അതൊരു പ്രാവശ്യം പറഞ്ഞുള്ളൂ. പിന്നെ അടുത്ത
പിന്നെ ഇന്റർവ്യൂവിലൊക്കെ കയറി ഇറങ്ങി നാലഞ്ച് വട്ടമൊക്കെ പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ കുറെ വട്ടം പറഞ്ഞു. എൻ്റെ പൊന്നു ബോച്ചെ, തെറ്റാണ് നിങ്ങൾ കാണിച്ചു കൂട്ടിയത്. നിങ്ങളുടെ ഈ ഡബിൾ മീനിങ് ഒരു ഭാഗം ആൾക്കാർ ഒരു സമയത്ത് ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടുനടന്ന സാധനമാണ്. എന്നാൽ ഇപ്പോൾ അടിച്ചണ്ണാക്കിൽ അത് കിട്ടിയിട്ടുമുണ്ട്. നല്ല തൃപ്തിയായില്ലേ കേൾക്കാൻ?
ഇനാഗ്രേഷൻ ഇതുപോലെ വേറെ എന്തോ ഒരു കാര്യം പറയുകയുണ്ടായി.
സ്ഥിരമായിട്ട് ഇങ്ങനെ ഉപമകൾ ഇങ്ങനെ പറയേണ്ടത് ഒരു സാഹചര്യം ഉണ്ടായിരുന്നോ ബോബി ചെമ്മണ്ണൂർ? അത് അദ്ദേഹം അവർക്ക് അത്ര കംഫർട്ടബിൾ അല്ല എന്ന് തോന്നിയ സാഹചര്യത്തിൽ
ഇല്ല, അല്ല, ഇതിപ്പോ അവരെ വിളിച്ചത് മാർക്കറ്റിംഗ് സെയിൽസ് അതിന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ, പ്രൊമോട്ട് ചെയ്യാനല്ലേ വിളിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്റൻഷനും അത്രയേ ഉള്ളൂ. നമ്മൾ ഡാൻസ് കളിച്ച് ഒരുമിച്ച് ആഭരണങ്ങൾ ഇട്ട് കൊടുത്തു. ആ വളരെ നല്ല രീതിയിൽ.
ഇതിൽ എപ്പോഴാണ് അവർക്കൊരു വിയോജിപ്പും അവർ കംഫർട്ടബിൾ അല്ലെന്നും ബോബി ചെമ്മണ്ണൂർ തിരിച്ചറിയുന്നത്?
ഞാൻ മനസ്സിലാക്കുന്നത് ഇത് ശരിക്കും എനിക്കെതിരെ കേസ് കൊടുത്തിട്ടില്ല, ഇന്നാണ് കൊടുത്തത്.
അതെ,
ഇത് നാലഞ്ച് ദിവസം മുമ്പ് കേസ് കൊടുത്തിട്ടുള്ളവര് അവരുടെ പോസ്റ്റിൽ ഒരുപാട് പേര് മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. ഞാൻ കുന്തി ദേവി എന്ന് പറഞ്ഞത് അത് കൂവച്ചിട്ട് മാറ്റി വേറെ തരത്തിലൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് അവര് മാനസിക
അല്ല, അതിനുള്ളൊരു സാഹചര്യം അങ്ങ് ഒരുക്കി കൊടുത്തു. അങ്ങേക്കിപ്പോ മറ്റെത്രയോ കഥാപാത്രങ്ങൾ പറയാൻ പറ്റും.
എന്റെ പൊന്ന് ബോച്ചെണ്ണ, സാഹചര്യം മുതലാക്കി എന്നുള്ള രീതിയിലാണ് നിങ്ങൾ പറയുന്നല്ലേ കുന്തി ദേവി എന്ന് ഹണി റോസിനെ വിശേഷിപ്പിച്ചത്. നമുക്ക് ആർക്കും ഒന്നും മനസ്സിലായിട്ടില്ല. നമ്മളെല്ലാം പൊട്ടന്മാരല്ലേ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. നിങ്ങൾ ഇങ്ങനെ നടന്ന് മെഴുകാതണ്ണ, എനിക്കത് പറയാനുള്ളൂ അണ്ണ. എന്തുവാ അണ്ണ, എന്തുട്ടാ കാണിക്കുന്ന അണ്ണ?
നമ്മളാരും അധികം ഈ മഹാ അങ്ങ് കണ്ടിരുന്നോ ഈ മഹാഭാരതത്തിൽ അങ്ങനെ ഒരു കഥാപാത്രം ഉണ്ടോ?
ആ ഉണ്ട് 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 ഒരു ഹിന്ദി സീരിയലുണ്ട്.
അവരുടെ നടിയുടെ പേരറിയുമോ താങ്കൾക്ക്?
പേരിപ്പോ ഓർമ്മയില്ലേ, ഞാൻ നോക്കിയിട്ടെടുത്ത് പറയാം.
പക്ഷെ അവരെ അവരെ ഓർമ്മയുണ്ട്, പേരോർമ്മയില്ല.
പേരിപ്പോ ഓർമ്മയില്ല എനിക്ക് ആ സീരിയലില്.
അഞ്ച് പേര് അഞ്ചു മിനിറ്റ് മുമ്പ് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പൊ ഓർമ്മയില്ല, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
അപ്പോ നമ്മൾ അത് പറയുമ്പോൾ ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ടില്ല.
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിന്
ഇങ്ങനെ അറിഞ്ഞോ അറിയാതെ എന്നല്ല, നന്നായിട്ട് അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ആ പ്രയോഗം നടത്തിയത്. ഈ ഡബിൾ മീനിങ് സാധനം അടിക്കുമ്പോൾ ബോച്ചെ ഫാൻസ് അസോസിയേഷനിലെ ഫാൻസ് അങ്ങ് ഇളകും, കുറെ കയ്യടി, പിന്നെ റീൽസ്, ട്രോള്, അത് ഇതൊക്കെ കയറും, ബോച്ചെ എല്ലാവരും വാഴ്ത്തി പാടും എന്നുള്ളൊരു സാധനം ബോച്ചയ്ക്ക് നേരത്തെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ബോച്ചെ ഈ സാധനം അടിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ ഈ സാധനം എടുത്ത് വെച്ച് വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് എന്നെ കുറെ എണ്ണൊക്കെ ഒന്ന് ചീത്ത വിളിച്ചായിരുന്നു, കുഴപ്പമില്ല, ഇപ്പൊ മനസ്സിലായ പവർ. HONEY ROSE അന്ന് എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല, എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നായിരുന്നു എൻ്റെ ചോദ്യം. എന്തായാലും അത് രണ്ടും സഫലമായ സ്ഥിതിക്ക് ഞാൻ ഹാപ്പിയാണ്. ഒരു സ്ത്രീയെ അല്ലെ പോട്ട് പുരുഷനെ ആരെയും വന്നിട്ട് ഇങ്ങനത്തെ പരിപാടിയൊന്നും പറയരുതല്ലേ. എന്തുവാ ഇത്? അതും നിങ്ങൾ പൈസ കൊടുത്ത് നിങ്ങൾ ഇനാഗ്രേഷന് വിളിച്ചു വരുത്തിയെന്ന് വെച്ച് എന്ത് തോന്നിയ ദിവസം കാണിക്കാനുള്ള ഒരു മുതൽക്കൂട്ടായിട്ട് എടുത്ത് കാണരുത്. അവരൊക്കെ നിങ്ങൾ കൊടുത്ത പൈസക്കാണ് അവിടെ വന്നത് എന്ന് വെച്ചിട്ട് അതൊരു അലങ്കാരമാക്കി നടക്കരുത്, അഹങ്കാരം കേട്ടോ ബോച്ചെണ്ണ.
ഇതുപോലെ മറ്റുള്ളവർ അവരെ മോശമായി ചിത്രീകരിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ. കുന്തിദേവി എന്നുള്ള ഒരു വാക്ക് എവിടെയും മോശമായിട്ടില്ല.
അല്ല, താങ്കൾ അങ്ങനെ പ്രയോഗം നടത്തിയത് കൊണ്ടാണ് ബാക്കിയുള്ളവർ പിന്നെ വലിയ ധൈര്യത്തോടു കൂടി ആ പ്രയോഗങ്ങൾ ഏറ്റെടുത്തത്. അപ്പൊ അങ്ങനെ ഒരു പ്രയോഗം താങ്കൾ അറിഞ്ഞോ അറിയാതെയോ നടത്തിയത് അതിനൊരു കാരണമായിട്ടുണ്ടെങ്കിൽ അവരോടൊരു സോറി പറയാമായിരുന്നില്ലേ?
അല്ല, അവരുടെ അടുത്ത് സോറി പറയണോണ്ട് യാതൊരു വിരോധമില്ല. നമ്മൾ മനഃപൂർവ്വം ചെയ്തിട്ടില്ല എങ്കിൽ പോലും അവർക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ
അപ്പോൾ താങ്കൾ താങ്കൾ അവരോട് മാപ്പ് അങ്ങനെ ആ മാപ്പ് പറയുന്നു, അങ്ങനെയുണ്ടെങ്കിൽ അവർക്ക് ഏതെങ്കിലും
അല്ല, ഞാൻ അവരെ ആ ഖേദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു വിഷമം അറിഞ്ഞോ അറിയാതെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഇവിടെ അറിഞ്ഞൊന്നും ചെയ്തിട്ടില്ല ഉണ്ടെങ്കിൽ പോലും നമുക്ക് അതിൽ വിഷമമുണ്ട് അങ്ങനെ വന്നതിൽ.
എന്തായാലും മാപ്പ് പറയുന്നു എന്നാണ് നമ്മുടെ ബോച്ചെണ്ണ പറയുന്നത്. പക്ഷെ ഇതേ മാപ്പ് കുറച്ച് കഴിയുമ്പോൾ മാറും. അറസ്റ്റ് വരുമ്പോൾ അറസ്റ്റിലോട്ട് എത്തുമ്പോൾ മാപ്പൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോകും. പിന്നെ മാപ്പിലൊന്നും നീക്കത്തില്ല. ബോച്ചെണ്ണ ഞാൻ മാറ്റി മാറ്റി പറഞ്ഞു എന്നുള്ള മൈൻഡ് സെറ്റിലോട്ട് പോകും. എന്തായാലും കൊള്ളാം ബോച്ചെണ്ണ. എന്തായാലും മാപ്പ് പറയാൻ കാണിച്ച മനസ്സ് പിന്നെ മാറ്റി പറയാൻ കാണിച്ച മനസ്സ് രണ്ടും ഞാൻ അംഗീകരിക്കുന്നില്ല.
തീർച്ചയായിട്ടും അതിനെ സോറി പറയണോണ്ട് എന്താണ്, നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ ആയി എന്നുള്ളതാണ്.
അപ്പൊ മാത്രമല്ല ഇനി അവരെക്കുറിച്ച് അങ്ങനെ ഒരു കമന്റും ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അല്ലേ? ഇനി അത് നിർത്തി.
തീർച്ചയായിട്ടും ഇല്ല. നമ്മളിപ്പോ അതേ സെൻസിൽ എടുക്കുന്നവരുടെ അടുത്ത് നമ്മൾ തമാശ പറയാറുണ്ട്. എത്രയോ പേരുടെ അടുത്ത് എത്രയോ നടന്മാരും നടിമാരും.
കൊച്ചു കള്ളം കുറച്ച് തമാശ കൂടിപ്പോകുന്നുണ്ട്. തമാശ തമാശ എന്തെടുത്താലും തമാശ, ഏതെടുത്താലും തമാശ. നമ്മുടെ ബോച്ചെണ്ണന് തമാശയുടെ ഒരു കൂമ്പാരം തന്നെയാണ് ബോച്ചയുടെ ജീവിതം. കൊള്ളാം, എന്തായാലും കൊള്ളാണ്. ഈ തമാശ അങ്ങ് ചുരുട്ടി മടക്കി സ്വന്തം വീടുകളിൽ പ്രയോഗിക്കുന്നതായിരിക്കും നല്ലത്. പബ്ലിക്കിൽ ഇറങ്ങിയിട്ട് പണമുണ്ടെന്ന് വെച്ച് എന്ത് കുന്തളിപ്പം കാണിച്ചുകൊണ്ട് മറ്റുള്ള സ്ത്രീകളുടെ മുന്നിൽ കാണിക്കാൻ എന്നുള്ളൊരു ലൈസൻസ് എന്ന് വിചാരിക്കരുത് കേട്ടോ. പണമൊക്കെ നല്ലത് തന്നെയാണ്, നല്ല നല്ല കാര്യങ്ങളെല്ലാം അതൊക്കെ ചെയ്യും. രണ്ട് കുന്തളിപ്പം കാണിച്ച് മറ്റുള്ളവരെ വായിരിക്കുന്നതും കേൾക്കാനുള്ള ഒരു ഇട ഉണ്ടാക്കരുത്. എന്തായാലും കൊള്ളാം, പോലീസൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചത് ഒരു ട്രോളായിരുന്നു. ഇനി നമ്പർ മാത്രം എഴുതി കൊടുത്താൽ മതി, ഡ്രസ്സ് മാറണ്ട. എന്തായാലും നോക്കാം.
അങ്ങോട്ട്
ഇത് ദ്വയാർത്ഥം, ഡബിൾ മീനിങ്ങിൽ സംസാരിച്ചു എന്നതിന്റെ പേരിലാണ് കേസുള്ളത്. ഇന്ന് രാവിലെ ഞാൻ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി വരുമ്പോൾ പോലീസ് അവിടെ വരുന്നുണ്ടായിരുന്നു. ഓൺ the way കൈ കൈ കാണിച്ച് നിർത്തി. അങ്ങനെ ഒരു കൂടെ പോരുകയാണ്. ഇല്ല, ഇതിപ്പോ കോടതിയിലിരിക്കുന്ന കാര്യം, കോടതിയിലിരിക്കുന്ന കാര്യമല്ലേ? ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ്, ദ്വയാർത്ഥത്തിൽ അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥ
ഹോ, ഫാൻസ് തന്നെ കേട്ടോ ബോച്ചയ്ക്ക്, ഒന്നൊന്നര ഫാൻസാ, ഭയങ്കര ഫാൻസാ. ജനക്കൂട്ടം, ജനസാഗരം തന്നെയാണ്. പ്രകട ഫയൽ പോലും വരുന്നില്ല. ഡബിൾ മീനിങ് കിങ്ങേ, ഇനി ആ കിങ്ങൊക്കെ അങ്ങ് ചുരുട്ടി മടക്കി വെക്കണം കേട്ടോ. കുറെ കാലമായി ഇതിനെതിരെ ഞാനൊക്കെ കിടന്ന് വായിട്ട് അലക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. ആരും കാണുന്നുമില്ല, ആരും മൈൻഡ് ചെയ്യുന്നില്ല. കുറെ പേരൊന്ന് ചീത്ത വിളിച്ചിട്ട് പോകും. എന്തായാലും കൊള്ളാം, ഇപ്പോഴെങ്കിലും അതിനൊക്കെ ഒരു അവസാനമായല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഒരു ഹാപ്പിനെസ് എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. തെറ്റാ കാണിക്കുന്നത്, തെറ്റാ. ചാരിറ്റി ചെയ്യുന്നു, പൈസ ഉണ്ടെന്ന് വെച്ചിട്ട് എന്ത് കുന്തളിപ്പം ആകാം എന്നുള്ളൊരു സാധനം ഉണ്ടെങ്കിൽ അതിപ്പം തന്നെ അങ്ങ് എടുത്ത് മാറ്റണം. ഇനിയെങ്കിലും സ്ത്രീകളെ കുറച്ച് ബഹുമാനിക്കാൻ പഠിക്കും. ഇവിടെ തെറ്റ് കണ്ടാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാം. പകരം നമുക്ക് അവരുടെ ഡ്രസ്സിങ് സ്റ്റൈൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്കത് പറയാം, മാന്യമായ രീതിയിൽ വിമർശിക്കാം. അല്ലാണ്ട് ഒരുമാതിരി മറ്റേടത്തിന്റെ അടുത്ത പേജിലെ ഡയലോഗ് അടിക്കരുത്. ഇനി സോറി പറഞ്ഞ ബോച്ചെ മാറ്റി പറയുന്ന നമുക്കൊന്ന് കേൾക്കണ്ടേ?
കഴിയുന്നുണ്ട്.
അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ സോറിയൊക്കെ പറഞ്ഞ് പോയ ബോച്ചേനെ അറസ്റ്റ് ചെയ്തപ്പോൾ കുറ്റബോധം ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് ബോച്ചെ അങ്ങ് പോവുകയാണ്. എന്തായാലും ബാക്കി
ഉന്മേഷ്, എറണാകുളം ജില്ലാ ആശുപത്രി, എറണാകുളം ജനറൽ ആശുപത്രിയിലേക്കുള്ള വൈദ്യ പരിശോധനയ്ക്കാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഡബിൾ മീനിങ്, ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു, അതിന്റെ പേരിലുള്ള കേസാണ് ഇത്. ദ്വയാർത്ഥത്തിൽ സംസാരിച്ചു എന്നുള്ള നമ്മള് മോശമായ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല.
ബോച്ചാക്കി ഏതോ വെളിവില്ലാത്തമാരൊക്കെ അവിടെ കിടന്ന് വിളിക്കാനുണ്ട്, I love you Boche, ബോച്ചാക്കി ചെയ്യെന്നൊക്കെ. ഇത്രയും ബോധമില്ലാത്തമാരായിപ്പോയല്ലോ. എന്ത് കേസിനാണ് പിടിച്ചോണ്ട് പോണേന്നുള്ള ബോധമെങ്കിലും കാണില്ല. യുവമാരെ പോലുള്ള വെളിവില്ലാത്ത വെളിവില്ലാത്തവന്മാർ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ് അങ്ങേര് തന്നെ ഈ ഗതിയിലായത്. ഉള്ള കാര്യം പറയാം, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളത് നല്ലതായിക്കോട്ടെ ചീത്ത ആയിക്കോട്ടെ, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പത്താൾ കൂടുതലുണ്ടെങ്കിൽ നമ്മളത് വീണ്ടും കണ്ടിന്യൂ ചെയ്യും, അത് ചീത്തയായാലും നല്ലതായാലും. പകരം നമ്മളെ ഒരു ചീത്ത കണ്ടിട്ട് ആരും സപ്പോർട്ട് ചെയ്യല്ലേ, നമ്മൾ പതുക്കെ നിർത്തിയിട്ട് നല്ലതിലോട്ട് ട്രാക്ക് മാറ്റി പിടിക്കും. അതുകൊണ്ട് ഇതുപോലത്തെ വെളിത്തനങ്ങൾ കാണിക്കുന്നവന്മാരെ സപ്പോർട്ട് ചെയ്യല്ലേ. ഇനി കമന്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാലും കുറേ ഞരമ്പ് രോഗികളുണ്ട്. ഇവന്മാരെല്ലാം ഇതുപോലെ പിടിക്കണം, ഒരുത്തനെയും വെറുതെ വിടല്ലേ നാറികൾ. പക്ഷേ ഇനി എന്നെ ആ ഏറ്റവും കൂടുതൽ ചൊടിപ്പിച്ച് ചിന്തിപ്പിച്ചത് നമ്മുടെ രാഹുൽ ഈശ്വറാണ്. രാഹുൽ ഈശ്വർ എന്ത് കച്ചാട്ടിയാണ് ഈ പരിപാടിയിൽ ഇറങ്ങിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ എനിക്കും അറിയത്തില്ല. എന്തായാലും നല്ല ഊക്ക് എല്ലാ ചാനലിൽ നിന്നും തന്നെ ചാനലായ ചാനലിൽ നിന്നൊക്കെ വാങ്ങി കൂട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു കുതിരപ്പാവം തന്നെ രാഹുൽ ഈശ്വറിന് ഇരിക്കട്ടെ. രാഹുൽ ഈശ്വറിന്റെ പരിപാടി ഒന്ന് കേൾക്കാം. രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസും പ്രതികരിക്കുന്നുണ്ട് കേട്ടോ.
തരത്തിലും ഒരു സ്ത്രീക്കെതിരെയും അശ്ലീലം പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. എന്നാൽ ഫറ ഷിബില എന്ന അഭിനേത്രി തന്നെ ഇന്നലെ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയും കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യം കൂടിയാണ്. അങ്ങയോട് ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ ഒരാൾക്കെങ്കിലും തോന്നാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ്? അപ്പോ താൻ ചെയ്യുന്ന
നിക്കി നിക്കി രാഹുൽ ഈശ്വർ അണ്ണ നിക്കി. ഓക്കെ, ഹണി റോസിന്റെ വസ്ത്രം ഓവറാണ് എന്ന് വെച്ചിട്ട് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്? ഏഹ് ഇങ്ങനെ പൊതുവേദിയിൽ വെച്ചിട്ട് കുന്തിദേവി എന്ന് പറഞ്ഞാൽ അവരെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും പരിഹസിക്കുകയും സെക്ഷുവലി ഉള്ള വർത്തമാനങ്ങൾ പറയുകയൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങൾ എന്തുവാ ഇത് പറയുന്നത്? ഓക്കെ, അവരെ വസ്ത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കുറച്ചുകൂടി ആക്കാം, ഓക്കെ ആക്കണം, ഇത് ഓവറാണെന്നുള്ള രീതിയിൽ വേണമെങ്കിൽ പറയാം. ഒക്കേഷൻ അനുസരിച്ച് ഡ്രസ്സ് ധരിക്കണമെന്ന് പറയാം. മറിച്ച് അവരെ ഇമാതിരി രീതിയിൽ ഇൻസൾട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്തുവാ രാഹുൽ ഈശ്വരെ, നല്ലപോലെ ബിരിയാണി വാങ്ങിച്ച് തിന്നെന്ന് തോന്നുന്നുണ്ടല്ലോ, ഉം എല്ലിൻ്റെ ഇടയിൽ കയറിയിട്ടാണ്.
വസ്ത്രധാരണം പലപ്പോഴും അതിര് കിടക്കുന്നതാണ് എന്നും അതിന് വിപണന മൂല്യമുണ്ടെന്നും അതിനെ പരമാവധി സ്വന്തമായി തന്നെ ഷെയർ ചെയ്യുകയും ഫറാ ഷിബിലയുടെ വാക്കുകളിൽ സ്വന്തമായി വൾഗറായ വീഡിയോകൾ ഷെയർ ചെയ്തതിനു ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്നത് നിഷ്കളങ്കമാണോ എന്ന് സംശയമുണ്ടെന്ന് കലാരംഗത്തു നിന്ന് തന്നെയുള്ള സ്ത്രീയായ ഒരു ഫറാ ഷിബില പറയുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായും കുന്തി ദേവി എന്നോ അല്ലെങ്കിൽ കുന്തി എന്ന ദ്വയാർത്ഥ പ്രയോഗം കൊണ്ട് ഇൻസിനുവേഷനും ഇന്നുവെൻഡോയും, അതാണ് ലീഗൽ ടേം, ചെയ്യുന്നത് ശരിയല്ല.
പിന്നെ എന്തോന്നിനാണ് അണ്ണാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ നേരെ കേസ് വളച്ചൊടിച്ച് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ കയറി പിടിക്കുകയാണ്. സി, അവർക്ക് ഇഷ്ടമുള്ളത് ധരിക്കാം, പക്ഷെ അത് ഇവിടെ ധരിക്കാൻ പാടില്ലെന്ന് ഒരു നിയമവുമില്ല. അതില്ലാത്തടത്തോളം കാലം നമുക്കാർക്കും ഒന്നും പറയാനുള്ള ഇതുമില്ല. പിന്നെ നമുക്ക് മാന്യമായ രീതിയിൽ പറയാം, അത് മോശമാണ്, കുറച്ച് ഓവറാണ്, അങ്ങനെ ഒന്നും ധരിക്കണ്ട എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. അല്ലാണ്ട് ഇമ്മാതിരി നാളെ വർത്താനമല്ല പറയണ്ട. നിങ്ങൾ ഒരുമാതിരി ബോധമല്ല സംസാരിക്കാതെ. എൻ്റെ പൊന്ന് അണ്ണ രാഹുൽ ഈശ്വർ അണ്ണ.
ശ്രീ രാഹുൽ ഈശ്വർ ചെയ്യുന്നു. ശ്രീ ആ, രാഹുൽ ഈശ്വർ, ഇത്തരത്തിൽ ആ, ഏത് മര്യാദകളും ലംഘിച്ചുകൊണ്ട് ഏത് നിയമവും ലംഘിച്ചുകൊണ്ട് അധിക്ഷേപം നടത്താം എന്ന് കരുതുന്നവർക്കുള്ള കർശനമായ താക്കീതല്ലേ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, പോലീസ് നടപടി? രാഹുൽ,
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരു
റാഷിബില അവരുടേതായ നിലപാട് പറഞ്ഞ് എന്ന് വെച്ചിട്ട് ഹണി റോസിനെ കുന്തിദേവി എന്നോ അല്ലെങ്കിൽ അതുമായി സാദൃശ്യപ്പെടുത്തിയിട്ട് വല്ല വൾഗാരിറ്റി നിറഞ്ഞ വർത്തമാനം അവർ പറഞ്ഞു ഇല്ല. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നങ്ങ് വീട്ടിൽ കേട്ടാ, ഇനി അതിലോട്ട് കയറി പിടിക്കാൻ നിൽക്കണ്ട.
ബോബി ചെമ്മണ്ണൂർ അമിതമായി സംസാരിക്കുകയും അല്ലെങ്കിൽ ഈ രീതിയിൽ മോശമായി സംസാരിക്കുകയും ചെയ്തത് ശരിയാണെന്ന് ആരും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ, ഇൻസിനുവേഷൻ ആൻഡ് ഇനുവെൻഡോയിലൂടെ കുന്തി തുടങ്ങിയ വാക്കുകൾ ഉപയോഗിക്കുകയും നടി എന്ന വാക്കിനോട് റൈം ചെയ്യുന്ന മറ്റൊരു വാക്ക് കൂടി പറയുകയും മറ്റും ചെയ്തതൊന്നും എനിക്ക് തോന്നുന്നില്ല ആരും അതിന്റെ റൈറ്റ് മൈൻഡ് ജസ്റ്റിഫൈ ചെയ്യുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ്. അതോടൊപ്പം കേരളം ഡിസ്കസ് ചെയ്യേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു നിലപാട് ഫറ ഷിബില എന്ന അഭിനേത്രിയുടെയും കലാകാരിയുടെയുമാണ്. അവർ വളരെ ശരിയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും ഇഫക്റ്റീവായി ബുദ്ധിപരമായി ഹണി റോസ് ഉപയോഗിച്ചു. അങ്ങേയറ്റം സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തന്റെ വൾഗറായ വീഡിയോ അടക്കം വീണ്ടും വീണ്ടും ഷെയറും മറ്റും ചെയ്യുമ്പോൾ ഹണി റോസ് എന്തു മാതൃകയാണ് കാണിക്കുന്നതെന്ന് ഫറാ ഷിബിലയെ പോലെ വനിതാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീയായ ഒരു കലാകാരി പറയുന്ന നിലപാട് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിഷയത്തിന് പൂർത്തീകരണം ഉണ്ടാകുക. അല്ലാതെ ബോബി ചെമ്മണ്ണൂർ ഈ ചെയ്തത് തെറ്റാണ്, പക്ഷേ ബോബി ചെമ്മണ്ണൂരിനെ പുറകെ നടന്ന് ചാരിറ്റി മുഖംമൂടിയാണെന്നൊക്കെ പറയുന്നതിന് എന്താ?
ചാരിറ്റി മുഖംമൂടിയാണെന്ന് ചില പാട്ടുകാർ പറഞ്ഞു പോകും. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് നല്ല കാര്യം ചെയ്തിട്ട് ഒരു മോശം കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഈ നല്ല കാര്യങ്ങളെല്ലാം വെട്ടിപ്പോകും. അല്ലെങ്കിൽ ആ മോശം കാര്യത്തിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് പത്ത് നല്ല കാര്യം ചെയ്യുന്നതിലും അർത്ഥമൊന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഈ ഡബിൾ മീനിങ് എന്ന് പറയുന്ന സാധനം ഇങ്ങനെ ഇന്നും ഇന്നലെ തുടങ്ങിയല്ല, വർഷങ്ങളായി ഇങ്ങനെ ബിസിനസ് സ്ട്രാറ്റജി ആണെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കിക്കൊണ്ടിരുന്ന സാധനമാണ്. ഏത് പെണ്ണിനെ കണ്ടാലും ഇങ്ങനെ ഡബിൾ മീനിങ് ഇറങ്ങും. അങ്ങനത്തെ ഒരു സാധനമാണ്. എല്ലാവരും ചിരിച്ച് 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 വിട്ടുകൊടുക്കും. എന്തിന് ഹണി റോസ് പോലും അന്ന് ആ വേദിയിൽ നിന്ന് ചിരിച്ചാണ് വിട്ടുകൊടുത്തത്. പിന്നെ ഇപ്പോഴാണ് കേസ് കൊടുത്തത്. ആൾ ഒരുപാട് ഇതിന്റെ പേരിൽ സൈബർ അറ്റാക്കും ഇങ്ങനെ ഇന്റർവ്യൂ ഇന്റർവ്യൂവിലെല്ലാം കയറി ഇറങ്ങി നടന്ന് പറഞ്ഞപ്പോഴും ഒക്കെ ഇരുന്ന് ചിന്തിച്ചും ഒരുപാട് കുടുംബക്കാരൊക്കെ ഇടപെട്ടിട്ടായിരിക്കും ഹണി റോസ് അവസാനം കേസ് കൊടുത്തത്. എന്തായാലും നല്ല തീരുമാനമാണ്, പക്ഷെ കുറച്ച് താമസിച്ചു പോയി. എന്തായാലും കുഴപ്പമില്ല, താമസിച്ചാലും സാധനം കൊടുക്കേണ്ട കൊടുത്തല്ലോ.
അവിടെ ഇല്ലേ രാഹുലേ?
തീർച്ചയായും ആക്ഷേപി ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇതേ ഹണി റോസിനോട് മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ മഹാനടൻ ഇതേ സ്വരത്തിലുള്ള ഇതേ വാക്ക് കുറച്ചുകൂടെ കടുപ്പത്തിൽ പറയുന്നത് കുറച്ചു കാലം മുമ്പ് മോൺസ്റ്റർ എന്ന സിനിമയിലുണ്ട്. നമ്മളെല്ലാം യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല, അല്ലെങ്കിൽ നിഷ്കളങ്കമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചെന്ന് വരില്ല.
എന്റെ പൊന്ന് രാഹുൽ ഈശ്വർ, ബോധമില്ലേ? നിങ്ങൾ എന്തുവാ ഇത് പറയുന്നത്? നിങ്ങൾ എന്തുവായി പറയുന്നത്? മോൺസ്റ്റർ സിനിമയായിട്ടാ കമ്പയർ ചെയ്യുന്നത് ഈ കേസ്. എന്റെ സിനിമയിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, അവിടെ അവർ ഒരുപാട് രീതിയിൽ അഭിനയിക്കും, അത് എല്ലാം സ്ക്രിപ്റ്റ് ബേസ്ഡ് ആണ്. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ ഒരു പബ്ലിക് വേദിയിൽ വെച്ചിട്ട് ഒരു സ്ത്രീയെ അപമാനിച്ചു അല്ലെങ്കിൽ അവരെ മോശമായി താഴ്ത്തിക്കെട്ടുന്ന രീതിയിലുള്ള ഇത്തരം സംസാരങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? അതിനെ നിങ്ങൾ ഇൻഡയറക്ട്ലി സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ് വളച്ചുകൊണ്ടുവരുന്നത്. മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞില്ലേ, സിനിമയിൽ ഇങ്ങനെ കാണിച്ചില്ല, അപ്പോഴാണ് ഹണി റോസിന് കുഴപ്പമില്ല, ഇപ്പൊ മാത്രം എന്ത് കുഴപ്പം? എടാ, ഒരു സ്ത്രീക്ക് അവരോട് നൂറ് പേര് മോശമായി പെരുമാറിയിട്ടും അവർക്കൊരു പ്രശ്നവുമില്ല. ഞാൻ മാത്രം മോശമായി പെരുമാറിയപ്പം പ്രശ്നമാണെങ്കിൽ അത് പ്രശ്നമാണ്. ഞാൻ മോശമായി പെരുമാറിയെങ്കിൽ, അവരെ കൺസെന്റോടെ പെരുമാറിയെങ്കിൽ ഓക്കെ, അത് നമ്മൾ എടുക്കുന്നില്ല. പക്ഷേ ഞാൻ വളരെ മോശമായ രീതിയിൽ ഒരു പെരുമാറ്റം പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് മോശം തന്നെയാണ്. അത് അവർ കേസ് കൊടുത്ത കേസ് തന്നെയാണ്. ഇവിടെ ഹണി റോസിന് പൊതുവേദിയിൽ വെച്ചിട്ട് വളരെ മോശമായ രീതിയിൽ അപമാനിച്ചു വിടുകയാണ് ബോബി ചെമ്മണ്ണൂർ ചെയ്തിട്ടുള്ളത്. കുന്തിദേവിയുമായി സാദൃശ്യപ്പെടുത്തിയിട്ട് അത് എന്ത് ഉദ്ദേശമാണെന്ന് എല്ലാവർക്കും അറിയാതെ പിന്നെ എന്തിനായി കിടന്ന് മെഴുകുന്ന രാഹുൽ ഈശ്വർ അണ്ണ?
ഹോ, ഇനി രാഹുൽ ഈശ്വറിനെതിരെ നമ്മുടെ ഹണി റോസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, വായിച്ചു നോക്കാം. ശ്രീ രാഹുൽ ഈശ്വർ, താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗവും ഉണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്ത് അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചയ്ക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യം ആക്കും. പക്ഷെ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നു എങ്കിൽ അദ്ദേഹം പൂജാരി ആയ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നതെന്നറിയാലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന്റെ സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചു കൊള്ളാം. നല്ല ഒന്നാം തരം അടിച്ച് അണ്ണാക്കി കൊടുക്കുന്ന മറുപടി ഹണി റോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രാഹുൽ ഈശ്വർ അഭിലാഷുമായിട്ടുള്ളൊരു ന്യൂസ് ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു, വസ്ത്രധാരണം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റേ എണീറ്റ് നിൽക്കും എന്നുള്ള സാധനം പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ മോശമാണ് രാഹുൽ ഈശ്വർ അണ്ണ. അണ്ണൻ എന്തായാലും സൂക്ഷിച്ചും കണ്ടൊക്കെ നോക്കി നടാ, അല്ലാണ്ട് എന്ത് പറയാൻ. അണ്ണന്റെ മുന്നിൽ പോകുന്ന സ്ത്രീകളും സൂക്ഷിച്ചു നോക്കി കണ്ടു നടാ. കാരണം ഡ്രസ്സിങ് സ്റ്റൈൽ കണ്ട അണ്ണന് പെട്ടെന്ന് അങ്ങ് പൊട്ട കൺട്രോൾ ഇല്ലേ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആരുടെ ഭാഗത്താണ് ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം. ബൈ.